ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ഉത്സവ കാലമാണ് ശബരിമല തീർത്ഥാടന കാലം. അയ്യപ്പ ഭക്തന്മാരുടെ, പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തന്മാരുടെ ഏറ്റവും വലിയ ഒരു ഉത്സവ സീസണാണ് ശബരിമല മണ്ഡലകാലം. ശബരിമല മണ്ഡലകാലത്തിന്റെ തീർത്ഥാടനത്തിന്റെ മുൻ മുന്നൊരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനായി സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് പമ്പ സന്ദർശിച്ചു. പമ്പ ശ്രീരാമ സാകേതം ഓഡിറ്റോറിയത്തിലാണ് യോഗം നടന്നത്. ഈ യോഗത്തിൽ അദ്ദേഹം പമ്പയിൽ മാത്രമല്ല സന്നിധാനത്തും നിലയ്ക്കലിലും ആദ്യഘട്ടത്തിൽ നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയുണ്ടായി. തീർത്ഥാടനം വളരെ സുഗമമായി നടക്കണം, അതിനുവേണ്ടി പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. സന്നിധാനത്തെത്തുന്ന ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനം നടത്തുന്നതിന് ആവശ്യമായ സഹായം നൽകുക മാത്രമാണ് പോലീസിന്റെ പ്രാഥമിക ചുമതല എന്ന് അദ്ദേഹം പറഞ്ഞു. ശബരിമല തീർത്ഥാടന കാലത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരിക്കുന്നത് ഒരു ഡ്യൂട്ടിയായി കാണരുത്, അതൊരു മനുഷ്യ സേവനമായി കണക്കാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. കാണാതാകുന്നവരെ കണ്ടെത്തുക, പോക്കറ്റടി, മൊബൈൽ ഫോൺ മോഷണം, അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് തടയുക, പ്രത്യേക ശ്രദ്ധ ചെലുത്തുക, പ്രധാന പാതകളിലും അനുമതിയില്ലാത്ത സ്ഥലങ്ങളിലും വാഹനം നിർത്തിയിടാൻ അനുവദിക്കരുത് എന്ന നിർദ്ദേശം നൽകി. ജോലിക്ക് നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് മെച്ചപ്പെട്ട താമസ ഭക്ഷണ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം അറിയിച്ചു. Chief police coordinator A D G P S ശ്രീജിത്തും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. മുതിർന്ന പോലീസ് ഓഫീസർമാരും സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ആദ്യഘട്ടത്തിൽ നിയോഗിക്കപ്പെട്ട ഓഫീസർമാരും യോഗത്തിൽ പങ്കെടുത്തു. ശബരിമലയിൽ വിവാദം നടക്കുന്ന ആ കാലഘട്ടത്തിൽ ആ സമയത്ത് രഹന ഫാത്തിമയ്ക്ക്, ആക്ടിവിസ്റ്റ് രഹന ഫാത്തിമയ്ക്ക് മല കയറാനുള്ള സുരക്ഷ ഒരുക്കിയതിനെ തുടർന്ന് I G Sreejith വലിയ വിമർശനം നേരിട്ട വ്യക്തിയാണ്. ആ സംഭവങ്ങൾക്ക് ശേഷം അയ്യപ്പ സന്നിധിയിൽ നിറകണ്ണുകളോടെ തൊഴുത് പ്രായശ്ചിത്തം എന്ന പോലെ ദർശനം നടത്തിയത് വളരെയധികം ശ്രദ്ധേയമായിരുന്നു. വീണ്ടും അയ്യപ്പ സന്നിധിയിലേക്ക് എത്താൻ ഇത്തവണ അദ്ദേഹത്തിന് നിയോഗം ലഭിച്ചിരിക്കുകയാണ്. നേരത്തെ ക്രമസമാധാന ചുമതല ഉണ്ടായിരുന്നത് അജിത് കുമാറിനായിരുന്നു. ശബരിമല ചീഫ് കോർഡിനേറ്ററിന്റെ ചുമതലയും അദ്ദേഹം തന്നെയാണ് വഹിച്ചിരുന്നത്. ശബരിമലയിലെ പോലീസ് ഡ്യൂട്ടിയും ക്രമസമാധാനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ എ ഡി ജി പിയെ നിയമിക്കുക എന്ന ഉത്തരവിനെ തുടർന്നാണ് headquarters A D G P S ശ്രീജിത്തിനെ ശബരിമല police കോർഡിനേറ്ററായി നിയമിച്ചത്. എന്തായാലും ഇത് അദ്ദേഹത്തിന് ഒരു മനോഹരമായ ഒരു നിയോഗം കൂടിയായിരിക്കുകയാണ്. ശബരിമല ശബരിമലയിൽ നിന്ന് നിറകണ്ണീരോടെ ഇറങ്ങിയ മലയിറങ്ങിയ അദ്ദേഹത്തിന് വീണ്ടും ആ ഒരു കാലത്തുണ്ടായ സംഭവങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട ഒരു പശ്ചാത്താപം എന്ന പോലെ ഈ ഒരു മണ്ഡലകാലത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സേവനം അവിടെ വിനിയോഗിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വിവിധ സ്ഥലങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള താമസ ഭക്ഷണ സൗകര്യങ്ങൾ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് നേരിട്ട് സന്ദർശിച്ച് വിലയിരുത്തുകയും ചെയ്തു. നാളെ നവംബർ പതിനഞ്ചിന് ശബരിമല നട തുറക്കുമ്പോൾ പുതിയ മേൽശാന്തിമാർ സ്ഥാനമേൽക്കുകയാണ്. അയ്യപ്പ സന്നിധിയിലെ പുതിയ മേൽശാന്തിമാരായ എസ് അരുൺകുമാർ നമ്പൂതിരി, വാസുദേവൻ നമ്പൂതിരി, മാളികപ്പുറം മേൽശാന്തി ഇവരുടെ സ്ഥാനാരോഹണം നാളെ വൈകിട്ട് ആറു മണിക്കാണ് നടക്കുക. തന്ത്രിമാരായ കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരുടെ കാർമ്മികത്വത്തിൽ കലശം പൂജിച്ച് അഭിഷേകം ചെയ്യും. പിന്നീട് കൈപിടിച്ച് ശ്രീകോവിലിൽ കൊണ്ടുപോയി മൂലമന്ത്രം ചൊല്ലിക്കൊടുക്കും. ആദ്യം ശബരിമല ക്ഷേത്രത്തിലെയും പിന്നീട് മാളികപ്പുറത്തെയും മേൽശാന്തിമാരുടെ അഭിഷേകമാണ് നടക്കുന്നത്. കൊല്ലം ശക്തികുളങ്ങര കന്നിമേൽച്ചേരി തോട്ടത്തിൽ മഠം നാരായണീയത്തിലെ അരുൺകുമാർ നമ്പൂതിരി, കോഴിക്കോട് ഒളവണ്ണ തിരുമംഗലത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരി എന്നിവർ പുറപ്പെടാശാന്തിമാരായാണ് മല കയറുന്നത്.
അതേസമയം ഈ മാസത്തെ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഏകദേശം പൂർത്തിയായി. പതിനഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തീയതികളിലെ എല്ലാ സമയത്തുമുള്ള എല്ലാ സ്പോട്ടുകളിലും ബുക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. മുപ്പതിന് ഉച്ചയ്ക്ക് ശേഷമുള്ള ഏതാനും സ്ലോട്ടുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. എഴുപതിനായിരം പേർക്കാണ് വെർച്വൽ ക്യൂ സംവിധാനം വഴി സമയക്രമം ലഭിക്കുന്നത്. അതേസമയം പതിനായിരം പേർക്ക് പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ നിന്ന് സ്പോട്ട് ബുക്കിംഗിനുള്ള അവസരമുണ്ട്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തവർ ഏതെങ്കിലും കാരണവശാൽ യാത്ര മാറ്റിവെച്ചാൽ ബുക്കിംഗ് റദ്ദാക്കണം. അങ്ങനെ വരുമ്പോൾ സ്പോട്ട് ബുക്കിംഗിലേക്ക് മാറും. റദ്ദാക്കിയില്ലെങ്കിൽ പിന്നീട് ഇവർക്ക് അവസരം ലഭിക്കില്ല. സ്പോട്ട് ബുക്കിംഗിന് ആധാറോ പകർപ്പോ ഹാജരാക്കണമെന്നാണ്. ആധാർ അല്ലെങ്കിൽ വോട്ടർ I deo പാസ്പോർട്ടോ ഹാജരാക്കിയാൽ മാത്രമേ ബുക്കിംഗ് സാധ്യമാകൂ. ഇതിനായി പമ്പയിൽ ഏഴ് കൗണ്ടറുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. നിലയ്ക്കലിൽ മൂന്നിടങ്ങളിലായി എണ്ണായിരം പേർക്കും പമ്പയിൽ ഏഴായിരം പേർക്കും വിരിവയ്ക്കാൻ സൗകര്യമുണ്ട്. മണ്ഡല മകരവിളക്ക് കാലത്ത് സന്നിധാനത്ത് തിരക്ക് വർദ്ധിച്ചാൽ ദർശന സമയം അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും Thiruvithamkoor Devaswom board president P S Prashanth, board അംഗങ്ങളായ എ അജികുമാർ, ജി സുന്ദരേശൻ എന്നിവർ അറിയിച്ചു. പുലർച്ചെ മൂന്ന് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയും വൈകിട്ട് മൂന്ന് മുതൽ രാത്രി പതിനൊന്ന് മണിവരെയുമാണ് മണ്ഡലകാലത്തെ ദർശന സമയം. News desk Karma News.